നവീകരണം പൂർത്തീകരിച്ച കുണ്ടുകാട് തലക്കശ്ശേരി ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. ജൂൺ 1 ഞായറാഴ്ച അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ടി ടി അബ്ദുള്ളക്കുട്ടി ബാഖവി ചടങ്ങിൽ അധ്യക്ഷനാവും. ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന അനുഗ്രഹ പ്രഭാഷണവും ആംബുലൻസ് സമർപ്പണവും സമസ്ത കേരള മുശാവറ അംഗം എം വി ഇസ്മായിൽ മുസ്ലിയാർ നിർവഹിക്കും. സി പി അബ്ദുറഷീദ് ഹാജി ചടങ്ങിൽ സ്വാഗതം പറയും. കുണ്ടുകാട് മുദരിസ് സജ്ജസീൽ കമാലി ഫൈസി ആമുഖ പ്രഭാഷണം നിർവഹിക്കും. സയ്യിദ് ശിഹാബുദ്ദീൻ ജിഫ്രി തങ്ങൾ, ടി പി ബീരാൻകുട്ടി മുസ്ലിയാർ, സ്വാലിഹ് ഹസനി കക്കടിപ്പുറം, സി എം ബഷീർ ഫൈസി, സലാഹുദ്ദീൻ ഫൈസി, അബ്ബാസ് മാളാഹിരി, ഷിയാസ് അലി വാഫി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ഞായറാഴ്ച നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി മസ്ജിദ് ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകൾക്കും സന്ദർശനം നടത്തുന്നതിനായി തുറന്നുകൊടുത്തു. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ആയിരങ്ങളാണ് ജുമാ മസ്ജിദിൽ സന്ദർശനം നടത്തി മടങ്ങിയത്.
നമ്മുടെ ഈ കുണ്ടുകാട് പള്ളി 2.5 വർഷം മുമ്പ് നമ്മൾ പണി തുടങ്ങിയതാണ്. 546 ആൾക്ക് നമസ്കരിക്കാൻ പറ്റിയിരുന്ന പള്ളി ഇന്ന് അൽഹംദുലില്ലാ നമുക്ക് 2300 ആൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. 840 സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്ന പള്ളി നമ്മളത് 20,000 സ്ക്വയർ ഫീറ്റായിട്ട് വലുതാക്കിയതാണ്. അതിന് നമുക്ക് ഏകദേശം ഒരു 4 കോടി രൂപയോളം ചിലവായി. പിന്നെ കൂടുതൽ സാധനങ്ങളും നമുക്ക് കൂടുതൽ സ്പോൺസർമാരാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് പൈസയുടെ കൃത്യം കണക്ക് നമുക്ക് പറയാൻ പറ്റില്ല. ഇൻഷാ അള്ളാ ഈ ഞായറാഴ്ച 1-ാം തീയതി, ജൂൺ 1-ാം തീയതി സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. അധ്യക്ഷനായിട്ട് ടി ടി അബ്ദുള്ളക്കുട്ടി മുസ്ലിയാരും നമ്മുടെ ഈ യോഗത്തിൽ ബഹുമാനപ്പെട്ട ഡോക്ടർ ഹക്കീം അസ്ഹരിയും എ പി ഹക്കീം അസ്ഹരിയും. നമ്മുടെ ഈ പള്ളിയുടെ സഹായിച്ചത്, സാമ്പത്തികമായി സഹായിച്ചത് പ്രവാസികളെ കൂടാതെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും 100 രൂപ മുതൽ 100,000 രൂപ വരെ പലവരും തന്നിട്ടുണ്ട്.
കോൺക്രീറ്റ് ഇതൊക്കെ ചെയ്യാൻ. പിന്നെ വാർപ്പ്, കോൺക്രീറ്റ്, മറ്റേതൊക്കെ.
അവർ എല്ലാവരും. പിന്നെ ഇതിൻ്റെ കോൺക്രീറ്റ് കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ളത് സാഫ്കോ, ഷാജി പറഞ്ഞ സാഫ്കോ എന്ന കമ്പനിയാണ്.
ഷാജി.
ഇൻറ്റീരിയർ ഡെക്കറേഷൻ ജിപ്കോ പറഞ്ഞ കമ്പനി, എടപ്പാളുള്ള കമ്പനിയാണ്, സൈനുദ്ദീൻ പറഞ്ഞ ആൾ.
കക്കാട്ടിരി സൈനു. സൈനു.
പിന്നെ ഇതിൻ്റെ ആർക്കിടെക്റ്റ്, പിന്നെ ഡിസൈനിങ് കൺസൾട്ടൻറ്റ് എല്ലാം എം എം ആർക്കിടെക്റ്റ് കോഴിക്കോട്, ഇവരെ എല്ലാവരുമാണ്.
ഇതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയാം.
ഇതിന് സഹകരിച്ച എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയാണ്. മഹല്ല് കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങൾ നന്ദി പറയുന്നു.
നമ്മുടെ ഈ പള്ളി
മനോഹരമായി നമുക്കിത് ഈ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 3 ദിവസം നമ്മൾ ജാതിമത ഭേദമന്യേ എല്ലാ മതസ്ഥർക്കും ഒരുപോലെ കാണാനുള്ള സൗകര്യം, സ്ത്രീ പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരുപോലെ കാണാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്.
സ്ത്രീ പുരുഷന്മാർ
അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് പ്രവാസികളായ ജനങ്ങൾ, അവർക്ക് ഈ ഒരു അവസരത്തിൽ നന്ദി പറയേണ്ടതുണ്ട്. അവരുടെ ഒരു കൂട്ടായ്മ, അതുപോലെ തന്നെ ഖത്തറിൽ ഒരു മഹല്ല് കൂട്ടായ്മ, ദുബൈയിലെ ഹിമോസോ വെൽഫെയർ കമ്മിറ്റിയിലെ ആൾക്കാർ, അങ്ങനെയുള്ള എല്ലാ വ്യക്തികളുടെയും കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ഫണ്ടെല്ലൊക്കെ രൂപീകരിച്ചിട്ട് ഇത് അത്രയും വൃത്തിയായിട്ട് നമുക്ക് ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ MK Nasar, അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ ഈ പള്ളിക്ക് വളരെ ഉപകാരപ്രദമായിട്ട് വന്നിട്ടുണ്ട്.
നമുക്ക് പ്രതീക്ഷയിലും ഭയങ്കര ഭംഗിയായിട്ട് ഇവർ ഈ പള്ളിയുടെ ഉൾഭാഗവും പുറവും എല്ലാം നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഈ മോസയുടെ പിന്നെ പേരിൽ ഞാനും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളി ഉദ്ഘാടനത്തിന് എല്ലാവരും നേരത്തെ എത്തുക. 3 മണി 3:30 ആകുമ്പോഴേക്കും എല്ലാവരും എത്തുക. അത്ര തന്നെ പറയാനുള്ളൂ. ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ഇത്. ഞങ്ങളുടെ മഹലില് മൊത്തത്തിൽ എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമായിരുന്നു നല്ലൊരു പള്ളി വേണമെന്ന്. അത് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി.
നമ്മുടെ മഹല്ലുവാസികൾ
അൽഹംദുലില്ലാ, സന്തോഷമുണ്ട് എല്ലാവരും കൂടി.
ഞാൻ പറയാം, ഞാൻ കൂടെ കയറ്റി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.